എന്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് നല്ല അഭിപ്രായം എവിടെയും കേൾക്കാത്തത്? അദ്ദേഹം നല്ലത് ചെയ്യാഞ്ഞിട്ടാണോ? എങ്ങനെയാണ് ഒരു ഭരണാധികാരി നല്ലത് എന്ന് പറയുന്നത്? കഴിഞ്ഞ ഏഴര വർഷം, ഏഴര എട്ട് വർഷത്തോളമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പിണറായി മന്ത്രിസഭയിൽ അദ്ദേഹം ഒറ്റയ്ക്കാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം മന്ത്രിമാരുണ്ടെങ്കിലും അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപവാദമായിട്ട് ഒരു പക്ഷേ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉണ്ടാവും. ഇപ്പോൾ വന്നിട്ടുള്ള കെ ബി ഗണേഷ് കുമാറും ഒരു ലേശമൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ പോയെന്ന് വരാം. ബാക്കിയുള്ളവർക്കൊന്നും ശബ്ദമില്ല, ശബ്ദമില്ലാത്ത മന്ത്രിമാരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരൊറ്റയാൾ പട്ടാളമാണ് ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രധാനപ്പെട്ട സംശയം, ഇത്രയും പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ ഭരിച്ചിട്ടും ഇത്രയും കാലം ഭരിച്ചിട്ടും എന്തുകൊണ്ടാണ് മീഡിയകളിൽ, സോഷ്യൽ മീഡിയ മറ്റു മീഡിയകളിൽ അദ്ദേഹത്തിന്റെ ഭരണ നേട്ടത്തെ കൂടുതൽ സംസാരിക്കാത്തത്? സാധാരണഗതിയിൽ ഒരു ഭരണാധികാരി നല്ല രീതിയിലാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കട്ട സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജനം കൂടെ നിൽക്കുന്നതാണ് സാധാരണ കാണാൻ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ ഖത്തറിനെ ഉപരോധിച്ചപ്പോൾ ആ ഖത്തറിലെ ഭരണാധികാരിയെ പിന്തുണച്ചുകൊണ്ട് ഏതവസ്ഥയിലും എങ്ങനെയും ജീവിക്കാൻ വേണ്ടി അവിടുത്തെ ജനം, അതായത് അവിടുത്തെ പൗരന്മാർ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം അദ്ദേഹവുമായിട്ട് യോജിച്ച് നിൽക്കുന്ന രാജ്യങ്ങളുമായി, ഖത്തറുമായി യോജിച്ച് നിൽക്കുന്ന രാജ്യങ്ങളുമായി കൈകോർത്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വിധം വളരെ വലിയ വളർച്ച ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഒരു ലോകകപ്പ് കൂടി അവിടെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. ലോകം അത്ഭുതപ്പെട്ടു പോയി. അത്രത്തോളം സാമ്പത്തികമായി വളരുകയാണ് ചെയ്തത്. അതായത് വലിയ ഉപരോധങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ തളർത്താൻ നോക്കിയപ്പോൾ അവിടുത്തെ പൗരന്മാരുടെ, ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി ആ രാജ്യം വളരുന്നതാണ് കണ്ടത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഏഴര വർഷമായി നമ്മുടെ ഈ ഇന്ത്യയിലെ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളം എന്ന ഈ പ്രദേശം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ പോലും ചെയ്യാത്തത്? സി പി എമ്മിന്റെ അണികൾ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു ചിലരൊക്കെ അവരുടെ പാർട്ടിക്കാരാണ് എന്നതുകൊണ്ട് വീഡിയോകളോ അല്ലെങ്കിൽ അതുപോലെ മറ്റു വാർത്തകളോ ചെയ്യുന്നു എന്നല്ലാതെ അതിന് പുറത്ത് കോൺഗ്രസോ ബി ജെ പിയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ pinarayi vijayan എന്ന മുഖ്യമന്ത്രി ഓക്കെയാണ് അല്ലെങ്കിൽ ഇന്ന കാര്യത്തിൽ ഓക്കെയാണ് എന്ന് എന്തുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്? ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സമ്പൂർണ്ണ പരാജയത്തിലാണ് അദ്ദേഹത്തിന്റെ പോക്ക് എന്നാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ ഖജനാവിലെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത്. ഒരു സംസ്ഥാനത്തെ ഏറ്റവും നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭരണാധികാരിയാണ് എന്നുണ്ടെങ്കിൽ മിച്ച ബഡ്ജറ്റ് വന്നില്ല എന്നുണ്ടെങ്കിലും കമ്മി ബഡ്ജറ്റ് ഉണ്ടാകാതെ നോക്കും. ഇവിടെ കഴിഞ്ഞ ഏഴര വർഷം നോക്കുകയാണെങ്കിൽ സഖാവ് pinarayi vijayan ആദ്യം ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലാകുന്ന ആ സമയത്തെ ഖജനാവിന്റെ കടം, നമ്മുടെ കേരളത്തിന്റെ പൊതുകടം കണക്ക് കൂട്ടി ഇപ്പോഴത്തെ ഈ ഏഴ് ഏഴര വർഷം ആയി നിൽക്കുന്ന ഈ സമയത്ത് പൊതുകടം കൂടി കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഈ സർക്കാർ അല്ലെങ്കിൽ സഖാവ് pinarayi vijayan മുഖ്യമന്ത്രി എന്ന നിലയിൽ എത്രത്തോളം പരാജയമാണ് എന്ന് മനസ്സിലാകും.
കേരളം പിറവിയെടുത്തത് മുതൽ ഇതുവരെയുള്ള കാലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും രൂക്ഷമായ, ഏറ്റവും ഭീകരമായ കടമെടുപ്പ് അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കേരളം കേന്ദ്രവുമായി ഇടഞ്ഞുകൊണ്ടിരിക്കുന്നത്? കടമെടുപ്പ് പരിധി കൂട്ടിക്കൊടുക്കുന്നില്ല എന്നാണ്. അതായത് കടം വാങ്ങാനുള്ള പരിധി കൂട്ടിക്കൊടുക്കുന്നില്ല എന്നാണ്. ഇവിടെ കേരളത്തിൽ ഏറ്റവും അധികം വരുമാന സാധ്യത ഉണ്ടായിരുന്ന ഒരുപാട് മേഖലകളുണ്ടായിരുന്നു. അത് കൊഴിഞ്ഞു പോയത് നമുക്കറിയാം. മലയാളികൾ ഈ രാജ്യത്ത്, നമ്മുടെ ഈ സംസ്ഥാനത്ത് പണമുണ്ടാക്കേണ്ട, ഇവിടുത്തെ ഖജനാവ് നികത്തേണ്ട, അല്ലെങ്കിൽ ഖജനാവിന് വലിയ രീതിയിൽ മുതൽക്കൂട്ടാകേണ്ട വ്യക്തികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ അവർ വിദേശങ്ങളിലേക്ക് പോകുന്നു. അവിടുത്തെ രാജ്യങ്ങളുടെ, ആ രാജ്യങ്ങളുടെ കാനഡ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ അവരുടെ ഖജനാവ് നിറയ്ക്കുന്നതിലേക്ക് എത്തുന്നു. അവരാരും തിരികെ വരുന്നില്ല. ഇവിടെ വന്ന് ഇവിടെ താമസിക്കാനായി ഇവിടെ അവരുടെ പണം എത്തിച്ചാൽ മാത്രമാണ് നമ്മുടെ ഖജനാവിലേക്ക് പണം എത്തുന്നത്, അതിൻ്റെ ഒരു ഓഹരി എത്തുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ തമിഴ്നാട്ടിലെ ജനങ്ങളെല്ലാം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ സുഖം അവരുടെ ജോലി ചെയ്തുകൊണ്ട് സസുഖം അവരുടേതായ ജോലി, അവരുടെ വരുമാന മാർഗം ഉണ്ടാക്കിക്കൊണ്ട് സസുഖം വാഴുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലെ യുവാക്കൾ കേരളം വിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കഴിഞ്ഞ ആറേഴ് വർഷം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം. ആ ഒഴുക്ക്, പുറത്തേക്കുള്ള ഒഴുക്ക് കൂടി. അതായത് ഇവിടെ സുരക്ഷിതമല്ല, ഇവിടെ തൊഴിൽ ലഭിക്കില്ല, സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാവില്ല എന്ന് ആധുനിക തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനാണ് pinarayi vijayan ഒന്നാമതായി കഴിഞ്ഞത്. അതാണ് മുഖ്യമന്ത്രിയുടെ ഒരു ഭരണ നേട്ടം. പിന്നെ രണ്ടാമത്, ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാക്കി. അതായത് വിലക്കയറ്റം ഒന്ന്, ഇനി വില കയറിയാൽ തന്നെ ആ സാധനങ്ങൾ വാങ്ങാൻ കഴി വരുമാനമില്ലാത്തത് മറ്റൊന്ന്. സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് പണം എത്തിക്കാനുള്ള യാതൊരു മാർഗവും ചെയ്തില്ല. ഇവിടെ എന്തെങ്കിലും തൊഴിൽ സംരംഭങ്ങളോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് സംരംഭങ്ങളോ വളരാൻ അനുവദിച്ചില്ല, വരാൻ അനുവദിച്ചില്ല. സ്വാഭാവികമായും അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. നിലവിൽ ഇവിടെ ഉള്ളതടക്കം പൂട്ടിപ്പോയി. ഒരു വെയർ ഹൗസ് ഉണ്ടായിരുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെയർ ഹൗസ് ആയിരുന്നു കേരളയിൽ. അത് ഇവിടെ സി ഐ ടി യുവിൻ്റെ സമരം കൊണ്ടോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഇടപാടുകൾ കൊണ്ടൊക്കെ അത് പൂട്ടിപ്പോയി. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള വലിയ വരുമാനം ലഭിക്കുന്ന, സർക്കാരിന്റെ ഖജനാവിലേക്ക് വലിയ വരുമാനം ലഭിക്കുന്ന മാർഗങ്ങൾ അടച്ചു എന്നതാണ് പിണറായി സർക്കാരിന്റെ രണ്ടാമത്തെ ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്, വിജയം എന്ന് പറയുന്നത്. നിലവിൽ ഇവിടെ ഉള്ളവരെ മറുഭാഗത്തേക്ക് ഓടിക്കാൻ നോക്കി, ഇവിടെ വരുമാനം കുറച്ചു, തൽഫലമായി ഖജനാവ് കാലിയായി തുടങ്ങി, കടം വാങ്ങി ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ഇത് മാത്രമല്ല, ഈ കടം വാങ്ങുന്ന പണവും ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനവും ഒന്നും കേരളത്തിലെ ജനങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ അവരിലേക്ക് എത്തിക്കുന്നതിനോ അവരുടെ കയ്യിലേക്ക് പണമായി എത്തിക്കുന്നതിനോ ഈ സർക്കാർ ഒന്നും തന്നെ ചെയ്തില്ല. പകരം അവർ ധൂർത്തടിച്ചു, ടൂറടിച്ചു, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുത്തു, അവരുടെ ആനുകൂല്യങ്ങളും പെൻഷനും മറ്റു കാര്യങ്ങളും കൊടുത്തു, എന്നിട്ട് ബാക്കിയുള്ളത് വീതിച്ചെടുത്തു. ഇതാണ് സംഭവിച്ചത്. ഇവിടെ സാധാരണക്കാരുടെ കയ്യിലേക്ക് ആ പണം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു കാര്യവും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണിപ്പോൾ. അപ്പോൾ ഏത് വിധേന നോക്കിയാലും നമ്മുടെ ഈ ഭരണകൂടം, ഇപ്പൊ നിലവിലുള്ള പിണറായി vijayan നയിക്കുന്ന ഈ ഒരു മന്ത്രിസഭ എന്ന് പറയുന്നത് കേരളത്തിലെ ജനതയെ ആകെ കൂടി നോക്കുമ്പോൾ സമ്പൂർണ്ണ പരാജയത്തിലേക്ക്, വലിയ ബാധ്യതയിലേക്കാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആരെങ്കിലുമൊക്കെ നന്മ പറയാൻ വേണ്ടേ? ആരും ഉണ്ടാവില്ല. കാരണം ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ഓരോ കുടുംബത്തിലും ഇതിന്റെ പോരായ്മകൾ, അതിന്റെ പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. പലരും ആത്മഹത്യ ചെയ്യുന്നു. ഒരു ഏരിയയിൽ ഒരാൾ ആത്മഹത്യ ചെയ്താൽ മതി, ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരും ഈ ഭരണകൂടത്തോട് എതിർത്ത് നിൽക്കും. അതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരാൾ സമരം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ മതി, ആ ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരും സർക്കാരിനോട് എതിർത്ത് നിൽക്കും. അതുപോലെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതെങ്കിലും ഒരു വ്യക്തി അവരുടെ അതിജീവനത്തിന് വേണ്ടി സമരം നടത്തിയാൽ സർക്കാരിനോട് സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായാൽ മതി, ആ ആ മേഖലയിലെ മുഴുവൻ ജനങ്ങളും സർക്കാരിനോട് എതിര് നിൽക്കും. കോഴിക്കോട് ഒരാൾ ക്ഷേമ പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്തപ്പോൾ കേരളം ഒന്നടങ്കം ആ മന്ത്രിസഭയ്ക്കെതിരെ, ആ പിണറായിക്കെതിരെ തിരിയുന്നത് നമ്മൾ കണ്ടു. ചുരുക്കം പറഞ്ഞാൽ അവരവരുടെ കയ്യിലെ പാകപ്പിഴകളും അവരുടെ കഴിവുകേടും പരിഹരിക്കുന്നതിന് പകരം ആ കഴിവുകേട് കേന്ദ്രത്തിന്റെ മണ്ടയിൽ വെച്ചുകൊണ്ട് മറ്റാരുടെയെങ്കിലുമൊക്കെ തലയിലേക്ക് വെച്ച് കെട്ടിക്കൊണ്ട് തടി ഊരാൻ മാത്രമാണ് നമ്മുടെ കേരള സർക്കാർ ശ്രമിച്ചത്. അല്ലാതെ അതിനെ പരിഹരിച്ചുകൊണ്ട് കേരളത്തിന്റെ ഖജനാവിലേക്ക് പണം എത്തിക്കാനും അതിനുവേണ്ടി മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിക്കാനുമല്ല. അവിടെയാണ് നമ്മൾ ഖത്തറിനെ കണ്ടുപഠിക്കേണ്ടത്. ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവർ ജനങ്ങളോട് ചോദിച്ചു, ജനങ്ങൾ ആ രാജ്യത്തെ ഭരണാധികാരിയെ ചേർത്ത് പിടിച്ചു. ഇവിടെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ തട്ടിവിടലേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളപ്പൊക്കം വന്നപ്പോൾ വലിയ തള്ളലുണ്ടായിരുന്നു. പക്ഷേ ആ തള്ളലുകളൊക്കെ വെറും തള്ളലുകളായി ഇന്ന് ഇപ്പോൾ ഈ ഏഴര വർഷം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ മേഖലയിലെ കേരളത്തിന്റെ സൈന്യത്തിന് പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അതുപോലെ എല്ലാ മേഖലകളും പരിശോധിച്ചാൽ സർവാത്മന സർവ്വവിധ പരാജയമാണ് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ pinarayi vijayan മന്ത്രിസഭയെ നന്നാക്കി ഒന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ സി പി എമ്മിന് പുറത്ത് മറ്റാർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം വന്ന ഒരു വിഭാഗമായി മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ തന്നെയാണ് കാരണം. ജനങ്ങളുടെ മനസ്സിൽ ഇത്രയൊക്കെ ചിന്തകൾ കിടക്കുന്നത് കൊണ്ടാണ് നല്ലത് പറയാൻ കഴിയാത്തത്. അതല്ലെങ്കിൽ ഇനിയുള്ള രണ്ടര വർഷം ഇതിന് നേരെ വിപരീതമായി പ്രവർത്തിക്കാൻ പിണറായി വിജയനും ആ മന്ത്രിസഭയ്ക്കും കഴിയണം. കഴിയട്ടെ. കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി പറയാം.